എന്താ മോനെ മോന്തയ്ക്കൊരു കോട്ടം?
അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകണ്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി. അതിനവൾ കൈ ചുരുട്ടി ഒരൊറ്റ ഇടി.
എന്നിട്ട്?
ഇടിയിട്ടി അപ്പം തന്നെ ഞാൻ പൊക്കോളാൻ പറഞ്ഞു.
ഹോ, ഞാനിവിടെ ഇല്ലാതെ പോയല്ലേ മോനെ.
ഉണ്ടായിരുന്നേലോ.
മോനൊരാപത്ത് വന്നാ ഈ അപ്പം നോക്കി നിക്കത്തൊന്നുമില്ല.
അയ്യോ, എന്റെ ചെരുപ്പ് പൊട്ടി.
ചെരുപ്പ് പൊട്ടിയെങ്കിൽ മോള് തന്നെ എന്റെ ഈ ചെരുപ്പ് ഇട്ടോണ്ട് പൊക്കോ. അല്ലേലും നല്ലത് നായ്ക്ക് ചേരയില്ലെന്നാ.
ദേ പത്തരയ്ക്കാ കല്യാണം. പത്ത് മണിയാകുമ്പോ എനിക്ക് ഇവിടുന്ന് പോണം. അതിനു മുമ്പ് പോയി ചെരുപ്പ് മേടിച്ചോണ്ട് വന്നോ.
പത്തരയല്ലേ ആയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞെന്ന് കരുതി എന്നാ സദ്യ ആകുമ്പോഴേക്കും അങ്ങ് ചെന്നാ പോരെ. എന്നാ
ഇതെന്നെ ബാഗോ?
My God,
bag അല്ലായിരുന്നോ നീ പറഞ്ഞു വിട്ടേ?
I hate drugs.
അയ്യോ, ചെരുപ്പ് ചെറുതായിട്ടൊന്ന് പൊട്ടിയെന്ന് കരുതി എന്നാ കുഴപ്പം, ഞാൻ ശരിയാക്കി തരാം. ഇതേല് ചെറിയൊരു പിന്നും കുത്തിക്കൊണ്ടങ്ങ് പോയാ പോരെ. അപ്പാ, എനിക്കൊരാപത്ത് വന്നാ അപ്പ നോക്കി നിൽക്കത്തില്ലെന്ന് പറഞ്ഞിട്ട്
അതിന് ഞാൻ നോക്കി നിന്നില്ലല്ലോ മോനെ, അപ്പൊ തന്നെ ഒരു ബാത്റൂമിൽ കേറിയില്ലേ. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. മോൾക്ക് പുതിയ ചെരുപ്പ് മേടിച്ചു കൊടുക്കണം. അയ്യോ മോനെ, ഒരു കാര്യം മറന്നു.
എന്ത് കാര്യം?
മോളുടെ കാലിന്റെ അളവ് ചോദിച്ചില്ല.
അതിനിനി അളവ് ചോദിക്കാൻ വല്ലതും ഉണ്ടോ? അവളുടെ കാലം അതുപോലെ എൻ്റെ പുറത്ത് പതിപ്പിച്ച് വെച്ചേക്കുമല്ലേ.
പുറത്തോ?
ആ പുറത്ത്.
എടാ മണ്ട, ഇതവളുടെ ഒരു കാലിന്റെ അളവല്ലേ ഉള്ളൂ, മറ്റേ കാലിന്റെ ചെരുപ്പ് എങ്ങനെ മേടിക്കും?
അപ്പാ അപ്പൻ ഇതുപോലെ മണ്ടനായി പോയല്ലോ. അവളുടെ ഒരു ചെരുപ്പല്ലേ പൊട്ടിയുള്ളൂ, ഒരെണ്ണം മേടിച്ചാ പോരെ.
ആ അത് ശരിയാണല്ലോ. അന്നാ വാ മോനെ.
ഇന്നാ ചെരുപ്പ്. അളവ് തപ്പിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
കല്യാണം സദ്യയൊക്കെ കഴിഞ്ഞ എന്നാ വൈകിട്ട് റിസപ്ഷന് പോവാലോ.
ഒരു ചെരുപ്പ് മാത്രമായിട്ട് മേടിച്ചതുകൊണ്ട് പകുതി പൈസയേ ആയുള്ളൂ.
പൊട്ടാത്ത ചെരുപ്പും നിങ്ങൾ മേടിച്ചോണ്ട് വന്ന ചെരുപ്പും രണ്ടും ഒരു കാലിൻ്റെ തന്നെയാ.
മോളുടെ ഭാഗത്തും തെറ്റുണ്ട് മോളെ. മോളിവനെ ചവിട്ടിയപ്പോ മറ്റേ കാലം കൊണ്ട് വേണമായിരുന്നു ചവിട്ടാൻ.
എന്നാ ആ തെറ്റ് ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് തിരുത്തിയേക്കാം.